താത്വികമായ ഉത്തരം ഞാൻ PM Sadiq Ali എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ലീഗ് ഇപ്പോൾ അടിസ്ഥാനപരമായി ജമാഅത്തെ ഇസ്ലാമി വോട്ടുമായി ബന്ധപ്പെട്ട് ലീഗ് ഒരു ആശയപരമായി ഒരു സമരസപ്പെടാൻ തയ്യാറല്ല. അപ്പോൾ ഇന്ന് രാവിലെ PMS സലാം സാഹിബ് ഉണ്ടായിരുന്നു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു. പക്ഷേ VD Satheesan Jamaat-e ഇസ്ലാമിക്ക് ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞു. ആ ജമാഅത്തെ ഇസ്ലാമി ആകെ മാറി. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഴയ വാദങ്ങളൊന്നും അവർക്ക് ഇപ്പോഴില്ല. അങ്ങനെ ഒരു ഉറപ്പ് ലീഗിനുണ്ടോ?
അല്ല, അതിൽ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ വന്നപ്പോൾ തന്നെ കുഞ്ഞാലി സാഹിബ് വളരെ ക്ലിയറായി പറഞ്ഞു. അതായത് സർക്കാർ വിരുദ്ധ ഒരു നിലപാടുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്ക് ആ നിലപാടുണ്ട്. CPM-നെ ആരൊക്കെ എതിർക്കുന്നുവോ അത് UDF-ന് സ്വാഭാവികമായും അനുകൂലമായി വരും. അത്രയേ ഉള്ളൂ അതിലെ രാഷ്ട്രീയം. VD സതീശനും നേരത്തെ പറഞ്ഞത് അങ്ങനെ ഒരു ചർച്ച വന്നെങ്കിലും VD Satheesan വളരെ കൃത്യമായി പറഞ്ഞു. അത് CPM നേരത്തെ പറഞ്ഞൊരു കാര്യം ഞാൻ ആവർത്തിക്കുകയാണ് ചെയ്തത്. അതല്ലാതെ ഇവിടെ നമ്മൾ ഒരു സർക്കാർ വിരുദ്ധത ഉണ്ട്, അതിൻ്റെ ഇടയിൽ മറ്റ് ചർച്ചകൾ വന്ന് ഈ സർക്കാർ വിരുദ്ധ വോട്ടുകളെ വികേന്ദ്രീകരിക്കുന്ന ഒരു സമീപനം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തായാലും ഇല്ല. അതാണ് അതിന്റെ രാഷ്ട്രീയം. അതിൽ ഞങ്ങളുടെ നയവും ആദർശമൊന്നും എവിടെയും മാറുന്നില്ല. മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിന്റെ ആദർശമുണ്ട്, അത് അതുമായി തന്നെ പോകും.
ജമാഅത്തെ ഇസ്ലാമിയെ വെള്ള പൂശിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ലീഗിന്റെ അടിസ്ഥാന വോട്ട് ബാങ്കുകൾ സമസ്ത പോലുള്ള പരമ്പരാഗത വിഭാഗങ്ങളാണ്. അവരുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടുന്ന ഒരു ആശങ്കയുണ്ടാവും.
അല്ല, അതിൽ മുസ്ലിം ജനവിഭാഗത്തെ റെപ്രസെന്റ് ചെയ്യുന്നത് കേരള രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന് അതിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഞങ്ങൾ ആരും വെള്ള പൂശാനില്ല, കറുത്ത ചായ അടിക്കാനില്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞു തന്നെയാണ്. പക്ഷെ ഇതിലൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇന്ന് UDF-ന് അനുകൂലമാണ്. അത് ഞങ്ങൾക്ക് അനുകൂലമായി വരുന്നതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
Nilambur ഇലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് ഇടതുപക്ഷം പറയുന്നത് ഈ aryadan shoukath പല വിഷയങ്ങളിലും ഒരു പുരോഗമനപരമായ സമീപനം സ്വീകരിക്കുകയും അത് സാമുദായിക വിരുദ്ധമായ സമീപനമായിരുന്നു. അതുകൊണ്ട് തന്നെ aryadan ഷൗക്കത്തിന് ആ വോട്ടുകൾ കിട്ടാൻ പോകുന്നില്ല, പരമ്പരാഗത മുസ്ലിം സമുദായത്തിന്റെ വോട്ട് കിട്ടില്ല എന്നുള്ളതാണ്.
അല്ലല്ല, അത് aryadan shoukath അങ്ങനെ ഒരു സാമുദായിക വിരുദ്ധ നിലനിർത്തി പോകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അദ്ദേഹം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹം അത് അങ്ങനെ ഇല്ല എന്ന് പറയുകയും, ഒരാളില്ല എന്ന് പറയുന്ന കാര്യത്തിൽ നമ്മൾ ഉണ്ട് ഉണ്ട് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. വളരെ കൃത്യമായിട്ട് അത് ഇല്ല എന്ന് പറയുന്നുണ്ട്. അതേസമയം ഈ സ്വരാജ് ഒക്കെ സ്വീകരിക്കുന്ന നിലപാടെന്താണ്? പലപ്പോഴും അങ്ങനെയല്ല. സ്വരാജ് ചില സന്ദർഭങ്ങളിൽ ഒരു മുസ്ലിം അനുകൂലമായ നിലപാട് അതിന് നമ്മൾ എതിർക്കുന്നില്ല കേട്ടോ. പക്ഷെ ഒരു സ്വരാജ് മാത്രമല്ലല്ലോ, ഒരു പാർട്ടിയല്ലേ മത്സരിക്കുന്നത്, ഒരു പാർട്ടിയല്ലേ മത്സരിക്കുന്നത്. ആ പാർട്ടിയുടെ രാഷ്ട്രീയത്തെ നമ്മൾ ഇഴകീറി പരിശോധിച്ചാൽ ആ പാർട്ടിയാണ് കേരളത്തിൽ ഏറ്റവും പുരോഗമനപരമെന്ന് വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് ഏറ്റവും പിന്തിരിപ്പനായ ഒരു സമീപനം എടുക്കുന്നത്.
2026-ലെ തെരഞ്ഞെടുപ്പ് UDF-നെ സംബന്ധിച്ചൊരു ജീവൻ മരണ പോരാട്ടമാണ്. തിരിച്ചെത്തിയില്ലെങ്കിൽ നിലനിൽപ്പ് പോലും പ്രതിസന്ധിയിലാണ്. ഈ ഒരു കാര്യം കീഴ്ഘടകങ്ങളിലുള്ള ലീഗ് congress അണികളെ ബോധ്യപ്പെടുത്താൻ ഈ ഘട്ടത്തിൽ സാധിച്ചു? ഇനി 4 ദിവസം മാത്രമേ തെരഞ്ഞെടുപ്പിനുള്ളൂ.
അല്ല, നിങ്ങൾ പറയുന്ന ജീവൻ മരണ പോരാട്ടം എന്ന് പറയുന്ന അത്തരമൊരു സിംഗിൾ സ്റ്റേജിലൊന്നല്ല. ഞങ്ങൾക്ക് തിരിച്ചു വരാവുന്ന എല്ലാ സാഹചര്യമുണ്ട്. ഭരണവിരുദ്ധ വികാരമുണ്ട്, എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും തെളിയിച്ചതാണ്. പക്ഷേ അത് ചില രാഷ്ട്രീയമാണല്ലോ, രാഷ്ട്രീയത്തിൽ എല്ലാം നിർണായകമാണ്. ഞങ്ങളുടെ അണികൾ അതിനേക്കാൾ വളരെയധികം ബോധവാന്മാരാണ്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കാരണം ചരിത്രത്തിലാദ്യമായാണ് ഒരു മുന്നണി 10 വർഷം ഭരിക്കുന്നത്. അപ്പൊ അത് തിരിച്ചു വരാൻ ഉള്ള ശ്രമങ്ങൾ എല്ലാ അർത്ഥത്തിലും ഉണ്ടാകും. ജനങ്ങളും അതിന് തയ്യാറാണ് മുന്നണിയെ തിരിച്ചു കൊണ്ടുവരാൻ. അപ്പൊ അങ്ങനെ ഒരു ജീവവായു പോണ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്.
താങ്കളെ ഈ സോഷ്യൽ മീഡിയയിൽ അതൊന്നും അധികം കാണാത്തൊരു നേതാവാണ്. റീൽസിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്.
അതൊന്നല്ല, അത് പുതിയ തലമുറയുടെ ഒരു ആവശ്യം കൂടിയാണ് റീൽസ് എന്നൊക്കെ. അതൊരു ക്യാമ്പയിന്റെ ഭാഗമായി വരുന്നതാണ്. റീൽസിൽ വിശ്വാസമുണ്ട്, വിശ്വാസം ഇല്ലാത്തതെന്നല്ല. നമ്മളിങ്ങനെ കുറച്ചുകൂടി നേരത്തെ യൂത്ത് കഴിഞ്ഞ ഒരാളാണ്.
താത്വികമായിട്ട്
താത്വികമൊന്നുമില്ല, അത് വേറെ ഒരു ഇതാണ്, ബ്രാൻഡിംഗ് ആണ്. നിങ്ങൾ ചോദിച്ചപ്പോ തന്നെ എനിക്ക് അതിന്റെ ഒരു പ്രശ്നം എനിക്ക് പിടികിട്ടി. നമ്മളിങ്ങനെ അങ്ങനെ ബ്രാൻഡ് ചെയ്യണം, നമ്മളൊരു സാധാരണ. Thank you.
അപ്പോ ലീഗ് ഒരു പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് റോഷി. എന്തെങ്കിലും
അതെ, ഇതില് പിന്നെ തുടക്കം മുതൽ തന്നെ പ്രചാരണത്തിന്റെ സമയങ്ങളിൽ വിവാദങ്ങളായിരുന്നു. അപ്പോൾ ശരിക്കും ഈ ജനകീയ വിഷയങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നു, ഇത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അല്ല, യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റിയൽ ഇഷ്യൂസിൽ നിന്ന് എങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകാമെന്നുള്ള റിസർച്ചാണ് CPM നടത്തിയത്. CPM അതിനെന്താ, ഞങ്ങളെപ്പോഴും രാഷ്ട്രീയ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അടപടലം രാഷ്ട്രീയമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പൊളിറ്റിക്കലായ ഇഷ്യൂസ്, ഗവൺമെന്റ് വീഴ്ചകൾ, ഗവൺമെന്റ് സാധാരണക്കാരനോട് ചെയ്ത കാര്യങ്ങൾ, ഗവൺമെന്റിന്റെ പ്രയോറിറ്റികൾ, ഗവൺമെന്റ് ചെയ്തിട്ടുള്ള പിന്നെ ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള അടിസ്ഥാന ജനവിഭാഗത്തോട് ചെയ്തിട്ടുള്ള ഏറ്റവും മനുഷ്യത്വരഹിതമായ നടപടികൾ ഞങ്ങൾ ചർച്ചയാക്കുമ്പോൾ അപ്പൊ പുട്ടിന് തേങ്ങ ഇടുന്ന മാതിരി അവർ വിഷയങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ വേണ്ടി അപ്പൊ ജമാഅത്തെ ഇസ്ലാമി വരും. ഈ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾ മനസ്സിലാക്കണം, ജമാഅത്തെ ഇസ്ലാമിന്റെ പറഞ്ഞപ്പോ ഈ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് 2024 നമ്മൾ അതിർത്തിക്കപ്പുറത്ത് കേരളത്തിന് തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ ഒരേ മുന്നണിയിൽ, ഞാനത് നിയമസഭയിൽ ഉന്നയിച്ചതാണ്. ആ നിയമസഭയിൽ ഞാൻ വളരെ ക്ലാരിറ്റിയോടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്.
അല്ല, അതിർത്തിക്കപ്പുറത്ത് നിങ്ങളെല്ലാവരും ഒരുമിച്ചാണല്ലോ.
അത് അല്ല, ഞങ്ങൾ പറയുന്ന കാര്യം
അല്ല, ഇത് മൂപ്പര് ചോദിച്ചൊരു ചോദ്യം എന്താണെന്ന് വെച്ചാലേ, ഇപ്പൊ ഞങ്ങള് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് മൂന്നാൾക്ക് അമരമ്പലം പഞ്ചായത്തിലാണ്. അപ്പൊ അതിന്റെ ഒരു ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ് ആണ് ഞങ്ങൾ പറയുന്നത്. അമരമ്പലം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്താണ്, അവർക്ക് മുൻതൂക്കമുള്ള പഞ്ചായത്താണ്. നേരത്തെ അൻവറടക്കം ലീഡ് ചെയ്താണ്. പക്ഷെ ഇത്തവണ ഞങ്ങള്, അതായത് ഒരു സ്ഥാനാർത്ഥി പര്യടനത്തിന് 3 വണ്ടികളുണ്ടാവും ആദ്യം സ്ഥാനാർത്ഥി വരുന്നതിന് മുമ്പ്. ആദ്യ വണ്ടി വരുന്നതിന് മുമ്പേ ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ ആളുകൾ കാത്തു നിൽക്കുന്ന അനുഭവമാണ്. അതുകൊണ്ട് ഒരു മുന്നേറ്റം ഉണ്ടാകും ഞങ്ങൾക്കത്. അതാണ് ഞങ്ങൾ ഒരു ആന്റി ഇൻകംബൻസി സ്വാഭാവികമായും വർക്കൗട്ട് ആകുന്നുണ്ട്. മറ്റ് ഏത് രീതിയിൽ ഫോക്കസ് മാറ്റാൻ ശ്രമിച്ചാലും അത് റിസൾട്ടിൽ കാണും.
UDF അമരമ്പലത്തിൽ ലീഡ് ചെയ്യുന്നാണ് പറയുന്നത് അല്ലേ?
അമരമ്പലത്തിൽ ഞങ്ങൾ ലീഡ് ചെയ്യും, ഞങ്ങൾ കോൺഫിഡൻസ് ഉണ്ട്.
ഉറപ്പായിട്ടും
അതൊരു ഈ Nilambur മുനിസിപ്പാലിറ്റിയും അമരമ്പലവുമാണ് അവരുടെ ഒരു ശക്തി കേന്ദ്രം എന്ന് പറയുന്നത്.
അതെ അതെ അതെ. അവിടെ ഞങ്ങൾ അമരമ്പലത്ത് ഞങ്ങൾ എല്ലാ വീക്കിലും വീക്ക് പോയിന്റും പരിഹരിച്ചിട്ടുള്ള ഒരു ഇതാണ്. ഞങ്ങൾ ഇപ്പോഴും അത് ആ വർക്കിലാണുള്ളത്. അതാണല്ലോ കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന കാര്യം.
എന്തായാലും സംഘടനാപരമായ ദൗർബല്യങ്ങൾ മുഴുവൻ തീർത്തു എന്നുള്ളൊരു ആത്മവിശ്വാസം.
100%, 100%. ഞങ്ങൾ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു വളരെ ക്ലിയർ ആയിട്ട് ഒരു കളക്റ്റീവ് ലീഡർഷിപ്പായിട്ട് ഇപ്പോൾ ഈ അമരമ്പലം പഞ്ചായത്തിൽ ഇപ്പോൾ സാദിഖലി നമ്മളെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലക്ക് അദ്ദേഹം ഫുൾ ദിവസം 10 ദിവസം ഇവിടെ ക്യാമ്പ് ചെയ്ത്, നവാസ് ഇവിടെ ക്യാമ്പ് ചെയ്ത് ഞങ്ങളൊക്കെ കൂടെ ഉണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പൊളിറ്റിക്കൽ യുദ്ധമാണ്. അതിന് ഞങ്ങൾ സംഘടനാപരമായ ഞങ്ങളെല്ലാ സംവിധാനങ്ങളും അത് കൃത്യമായിട്ട് ലീഗ് തന്നെ വേറെ വേറെ, നിങ്ങൾ ചോദിച്ചല്ലോ ലീഗ് വാക്ക് കൊടുത്താൽ വാക്കാണെന്ന്. ഞങ്ങളുടെ ടോപ്പ് ലീഡേഴ്സ് ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എല്ലാ സ്ഥലത്തും പ്രാദേശികമായി പഞ്ചായത്ത് ലെവലിൽ ഞങ്ങളൊക്കെ നിരന്തരമായി കണ്ട് ഇരുന്ന് ചർച്ച ചെയ്യാണ്. ഇങ്ങനൊരു തെരഞ്ഞെടുപ്പിൽ മുൻപ് ഞങ്ങളും വർക്ക് ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാനിപ്പോ ഈ കഴിഞ്ഞ 3 ഉപതെരഞ്ഞെടുപ്പിലും സജീവമായിട്ടുണ്ടായിരുന്ന ആളാണ്. 2021 നിയമസഭയിലെ 15-ാം നിയമസഭയിൽ വന്ന 3 ഉപതെരഞ്ഞെടുപ്പിലും. പക്ഷെ അവിടെ എല്ലാം ഉള്ളതിനേക്കാൾ വളരെ സയന്റിഫിക് ആയിട്ടുള്ള വളരെ പിന്നെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു വർക്ക് ഇവിടെ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്.
ഈ കണക്കുകളുടെ കൃത്യത നമുക്ക് 23-ാം തീയതി നോക്കാം അല്ലെ?
അതെ.